നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ശ്രീ മഹാദേവൻ നിങ്ങൾക്കെല്ലാവർക്കും തരട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആഴ്ച പറയുന്നതെന്ന് വെച്ചാൽ അത്തം, ചിത്തിര, ചോതി നക്ഷത്രക്കാരുടെ ഫലങ്ങളെ പറ്റിയാണ് ഈ ആഴ്ച പറയുന്നത്. അവർക്ക് വരുന്ന ഗുണങ്ങളും ദോഷങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളെ പറ്റിയൊക്കെയാണ് നമ്മൾ ഈ ആഴ്ച സംസാരിക്കുന്നത്. അപ്പോൾ ഈ നാളുകാർക്ക് ഈ തുലാമാസം വരുമ്പോഴേ, പിന്നെ തുലാമാസം 1-ാം തീയതിയാണ്. ആൾക്കാരൊക്കെ വ്രതമൊക്കെ എടുത്തു തുടങ്ങുന്ന സന്ദർഭവും സമയമൊക്കെ ആയി. മണ്ഡലത്തിന് മുമ്പായിട്ട് വ്രതമൊക്കെ തുടങ്ങി അനുഷ്ഠാനങ്ങളൊക്കെ തുടങ്ങുന്ന സന്ദർഭമൊക്കെ ആയി. അപ്പോൾ ഈ സമയത്ത് ഈ നാളുകാർക്കൊക്കെ വളരെ വിശേഷമാണ്. അത്തം, ചിത്തിര, ചോതി നാളുകാർക്കൊക്കെ പല ഗുണങ്ങളും പല അഭിവൃദ്ധികളൊക്കെ വരാൻ പോവുകയാണ്. അങ്ങനെ പ്രത്യേകതയുണ്ട്. അത്തം, ചിത്തിര, ചോതി നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള ഗുണങ്ങൾ വരുന്നുണ്ട്. അല്പം വിഷമസന്ധികളുണ്ട്, ഇല്ല എന്നല്ല, അല്പം ബുദ്ധിമുട്ടുകളുണ്ട്. അതിലുപരി അവർ കുറച്ച് നാളായിട്ട് അനുഭവിച്ച ആ സങ്കടങ്ങൾക്കൊക്കെ ഒരു മുക്തി വരെയാണ്. അതിൽ നിന്നൊക്കെ ഒരു പരിഹാരം വരെയാണ്. അതിൽ നിന്നൊക്കെ ഒരു മോചനം വരുന്നൊരു സമയമാണിതേ. അത്ത നക്ഷത്രക്കാർക്ക് പൊതുവേ ആണെങ്കിൽ ഇപ്പം കർമ്മരംഗം, ജോലി രംഗത്ത് അല്പം അഭിവൃദ്ധി ഉണ്ടാവും. അതിന് സാധ്യതയുണ്ട്. അല്പം മേൽഗതി ഉണ്ടാവും. അവർ ചെയ്യുന്ന ജോലി രംഗത്ത് അല്പം മേൽഗതി കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാവും. ജോലിക്ക് തടസ്സങ്ങൾ നീങ്ങി ജോലി ഉണ്ടാവാനുള്ള അവസരങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ പല പല മേഖലകളിലും പ്രവർത്തിക്കാനുള്ള അവസരങ്ങളൊക്കെ വന്ന് ചേരും. അങ്ങനെയൊക്കെയുള്ളൊരു സമയമാണ് അത്തം നാളുകാർക്ക് തുടങ്ങിയേക്കണതേ. പിന്നെ അവർ വല്ല സംരംഭകരാണെങ്കിൽ, അതായത് ആൾക്കാരെയൊക്കെ കൂട്ടി എന്തെങ്കിലും സംരംഭങ്ങൾ നടത്തുന്ന ആൾക്കാരാണെങ്കിൽ അല്പം ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് അല്പം ബുദ്ധിമുട്ടുകളും അല്പം ധനച്ചെലവുകളൊക്കെ വരുന്നൊരു സമയമാണ്. എന്തെങ്കിലും സംരംഭം നടത്തുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും അല്പം കൂടി ദുർച്ചെലവുകൾ വരുന്ന സമയമാണ്. അവരാഗ്രഹിക്കുന്ന കൂട്ടൊന്നും പ്രതിസന്ധികളിലൊക്കെ നേടി അഭിവൃദ്ധിയിലേക്ക് പോകാൻ പറ്റുന്ന സമയമല്ല. സാധാരണക്കാർക്കാണ് കുറച്ചും കൂടി വ്യത്യാസമുള്ളത്. സാധാരണ ജോലിക്കാർക്ക് ഒക്കെ അവരുടെ ആ ജോലിയിലൊക്കെ മേൽഗതി ഉണ്ടാവും, അഭിവൃദ്ധി ഉണ്ടാവും, ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ മോചനങ്ങൾ വന്നു തുടങ്ങും. അവരുടെ പുതിയ രംഗങ്ങളിലേക്കൊക്കെ ഇറങ്ങാൻ സാധിക്കും. പിന്നെ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് വിദേശ ജോലികൾ ലഭിക്കും. വിദേശ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അല്പം ബുദ്ധിമുട്ടുകളുണ്ടാവും. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അല്പം ബുദ്ധിമുട്ടുകൾക്കും സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു സമയമാണിത്.
നാട്ടിൽ അഭിവൃദ്ധി കാര്യങ്ങളുണ്ടാവും, നാട്ടിലുള്ള ആൾക്കാർക്ക് ഗുണങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെയുള്ളൊരു സമയമാണ് ഒരു ഭാഗം അത്തം നക്ഷത്രക്കാർക്ക്. പിന്നെ രോഗാദുരിതങ്ങളിൽ നിന്നൊക്കെ മോചനം കിട്ടും കേട്ടോ, അതൊരു വലിയ ഭാഗ്യമാണ്. ഈ അത്ത നക്ഷത്രക്കാർക്കേ എന്തെങ്കിലും രോഗങ്ങളായിട്ട് അല്പസമയങ്ങളായിട്ട് രോഗമൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ നിന്നൊക്കെ മോചനം കിട്ടും. അതിൽ നിന്നൊക്കെ അവർക്ക് മോചനം കിട്ടി അതിൽ നിന്നൊക്കെ ആ സന്തോഷത്തിലൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കും. ആ ബുദ്ധിമുട്ടിൽ നിന്ന് മോചനം കിട്ടിയതിൻ്റെ ആ സന്തോഷം കൊണ്ടൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങനത്തെ ഒരു സമയമാണ് ഒരു ഭാഗം. അതുപോലെ തന്നെയാണെങ്കിൽ ഇവർക്ക് ഈ ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടാവുകയെ, ഭാര്യമാരൊക്കെ ആയിട്ട് ഈ അത്തനക്ഷത്രക്കാർ പുരുഷന്മാർ അലോഹ്യങ്ങളായിരിക്കും. ഒരു ഭാഗം അങ്ങനെയുണ്ട്. പല അലോഹ്യങ്ങൾ ഉണ്ടാവർക്ക് മനസ്സുകൊണ്ട്. അതുപോലെ തന്നെ അവരിൽ നിന്നൊക്കെ പലവിധ വിഷമസന്ധികളൊക്കെ അനുഭവിക്കേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടും. അങ്ങനത്തെ ഒരു ഭാഗ്യം കൂടിയുണ്ട്. അവരനുഭവിക്കുന്ന ദാമ്പത്യ ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടാനുള്ള ഒരവസ്ഥയും കൂടിയാണത്. അങ്ങനത്തെ ഒരു സമയം കൂടിയാണ് ഈ തുലാമാസം തുടങ്ങിയപ്പോൾ അത്തം നക്ഷത്രക്കാർക്ക് തുടങ്ങിയിരിക്കുന്നത്. അവരുടെ ആ ബുദ്ധിമുട്ടിൽ നിന്ന് മോചനം കിട്ടും, കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകും, രോഗാദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടും. വിദേശത്ത് ജോലി നോക്കുന്ന ആൾക്കാർക്ക്, വിദേശത്തേക്ക് പോകാൻ നോക്കുന്ന ആൾക്കാർക്ക്, അങ്ങനെയുള്ള ആൾക്കാർക്ക് അഭിവൃദ്ധി ഉണ്ടാവും. സംരംഭകർക്ക് എന്തെങ്കിലും കമ്പനി നടത്തുന്ന ആൾക്കാർ, കുറച്ച് ആൾക്കാർക്ക് ജോലി കൊടുത്ത് അതായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാർക്കൊക്കെ അല്പം അധിക ചിലവ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു സമയമാണ്. പിന്നെ ഈ സുഹൃത്ത് വലയങ്ങൾ വഴിയൊക്കെ ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിലേ ആൾക്കാർ ഈ ധനമായിട്ട് ബന്ധപ്പെട്ട് സ്വർണ്ണങ്ങൾ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും സഹായിച്ചിട്ടൊക്കെ ഉണ്ടാവും ആരെങ്കിലുമൊക്കെ. അപ്പോൾ അതൊക്കെ ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് തിരിച്ചു തരാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തിരിച്ചു കിട്ടാനുള്ള ഒരു ഭാഗ്യസ്ഥിതി ഉണ്ടാവും. വാഹനങ്ങളായിട്ട് സ്വർണ്ണമായിട്ട് കാശായിട്ടൊക്കെ ആർക്കെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ, ഈ അത്തം നാളുകാർ ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ച് ലഭിക്കാനുള്ള ഒരവസ്ഥയാണിത്, ഒരു സന്ദർഭമാണിത്. അങ്ങനെയൊക്കെ വന്നു ചേരും. ചിത്തിര നാളുകാർക്കാണെങ്കിൽ സന്താനങ്ങളെ കൊണ്ട് അഭിവൃദ്ധി ഉണ്ടാവും. അവർ സന്താനങ്ങൾ ജോലിയെടുത്ത് ഇവരെ നോക്കാനുള്ള ഒരു പൂർണ്ണതയിലെത്തും. സന്താനങ്ങൾക്ക് ജോലി കിട്ടും, അനവധി ധനങ്ങൾ വന്നു ചേരും. അങ്ങനെയൊക്കെ മനസ്സിന് സന്തോഷം കിട്ടും. പിന്നെ കലാകാര്യങ്ങളിലൊക്കെ അല്പം കൂടി ഇവർ മുൻതൂക്കം കാണിക്കും, അതിനകത്തൊക്കെ ഇറങ്ങി പ്രവർത്തിക്കും, അതിനകത്തൊക്കെ അഭിവൃദ്ധി ഉണ്ടാവും. അങ്ങനത്തെ ഒരു സ്ഥിതിയുണ്ട്. ഇവരുടെ കർമ്മരംഗം ഇങ്ങനെ സ്ഥിരതയാവില്ല, അങ്ങനെയുണ്ട്. ചിത്രക്കാർക്ക് ജോലി രംഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കളിക്കുള്ളൂ. ഒരു മനസ്സുകൊണ്ട് അങ്ങോട്ട് ചാടാൻ തോന്നും, ഇങ്ങോട്ട് ചാടാൻ തോന്നും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ കർമ്മരംഗത്തൊരു പൂർണ്ണ വളർച്ചയൊന്നും ആയിരിക്കില്ല. അതിലുപരി മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇവർക്ക് അഭിവൃദ്ധി വന്നു ചേരും. ധനം എവിടെ നിന്നെങ്കിലൊക്കെ ആരെങ്കിലുമൊക്കെ സഹായിച്ച് ധനത്തിൻ്റെ കാര്യങ്ങൾ നടക്കും. ജോലി കാര്യങ്ങളാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുകയാണെങ്കിലും നടക്കും എന്നുള്ളൂ. അതായിട്ട് വലിയൊരു വിജയസ്ഥിതിയല്ല ഇവർക്ക്. എന്നാലും മനസ്സിന് സന്തോഷമുള്ള അവസ്ഥകളൊക്കെ ആയിരിക്കും. അതിനുള്ള സാഹചര്യങ്ങൾ കുടുംബത്തിൽ മറ്റാൾക്കാർ വഴിയൊക്കെ ഒരുക്കി കൊടുക്കും. മറ്റാൾക്കാർ വഴിയൊക്കെ ഇവർക്ക് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ വന്ന് ചേരും.
പേരിനൊരു ജോലി അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഇവർക്ക് മുന്നോട്ട് പോകുന്നത്. ഇവർക്ക് മറ്റുള്ള ആൾക്കാരുടെ സഹായം കൊണ്ട് ജീവിക്കാനുള്ളൊരു സാഹചര്യം വന്നു ചേരും. ഈ ചിത്രക്കാർക്ക് അങ്ങനെയുണ്ട്. സന്താനങ്ങൾ വഴിയും ഭാര്യ വഴിയും മാതാപിതാക്കൾ വഴിയൊക്കെ ഇവർക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഏതെങ്കിലും രീതിയിലൊക്കെ വന്നു ചേരും. അങ്ങനെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും ഇവർക്ക്. ഇവർക്കാണെങ്കിൽ ഇവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർക്ക്, ഇവരുടെ ഭാര്യമാർക്ക് അല്ലെങ്കിൽ ഈ ചിത്രക്കാരി സ്ത്രീകളുടെ ഭർത്താക്കന്മാർക്ക് അവർക്കൊക്കെ എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അവർക്കാണെങ്കിൽ അസ്ഥിയായിട്ട് ബന്ധപ്പെട്ട്, കൈകാലുകളുടെ അസ്ഥിയായിട്ട് ബന്ധപ്പെട്ട് വല്ല ഒടിവുകളോ ചതവുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സാധ്യതയെന്നല്ല, ഉണ്ടാവും. അങ്ങനെയുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ വളരെ നല്ലതായിരിക്കും. വീഴ്ചക്കൊക്കെ സാധ്യതയുണ്ട്. വീഴ്ചയൊക്കെ ഒന്ന് ചേരാനുള്ള ഒരു അവസ്ഥയുള്ള സമയസ്ഥിതിയാണിത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. ചോദ്യക്കാർക്കാണെങ്കിൽ ഈ സമയം വളരെ ഗുണമാണ്. അവർക്ക് പണിയിൽ ജോലി കാര്യങ്ങളൊക്കെ തടസ്സമായിട്ടിരുന്നിരുന്ന സമയമാണിത്. അവർക്ക് പുതിയ ജോലി കിട്ടാനും ജോലിക്ക് അവസരങ്ങൾ വരാനൊക്കെ ഉള്ള ഒരു സമയമാണ് ഈ വന്നു ചേർന്നാക്കുന്ന സമയം. തുലാമാസം എന്ന് പറഞ്ഞാൽ അവർക്ക് ജോലി കാര്യങ്ങൾ പുതിയതൊക്കെ വന്നു ചേരും. മനസ്സുണ്ടെങ്കിൽ അതൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിജയസ്ഥിതി എത്തും. പിന്നെ ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങളുണ്ടാകും. അതൊരു ശോഭനസ്ഥിതിയല്ല അവർക്ക് ഇപ്പോഴേ. ചിത്തിര പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. വേർപിരിഞ്ഞ് നിൽക്കേണ്ട ഒരു സമയസ്ഥിതിയൊക്കെ വന്നു ചേരും. നമ്മളെ സംശയിക്കുന്ന അവസ്ഥ, ഈ ചോദിക്കാർ നക്ഷത്രക്കാരാണെങ്കിൽ പുരുഷന്മാരെ സംശയിക്കുന്ന അവസ്ഥ, പുരുഷന്മാരായിട്ട് അലോഹ്യങ്ങളുണ്ടാക്കുന്ന അവസ്ഥ, അതുവഴി പിരിഞ്ഞ് നിൽക്കുന്നൊരവസ്ഥ, സന്താനങ്ങളായിട്ടൊക്കെ മാറി നിൽക്കുന്നൊരവസ്ഥ, അതിനൊക്കെ സാധ്യതയുണ്ട്. സാധ്യതയെന്നല്ല, നടക്കുന്ന കാര്യങ്ങളാണിത്, സംശയമില്ല. അങ്ങനെയൊക്കെ വന്ന് ചേരും. പിന്നെ അതുകൊണ്ട് തന്നെയാണെങ്കിൽ ആർഭാട കാര്യങ്ങളിലൊക്കെ കൂടുതൽ അവർ പ്രസക്തി കാണും. അപ്പം അതുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. എല്ലാ കാര്യങ്ങളിലും അവർ അല്പം മുൻതൂക്കം കാണിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് കുറച്ച് കാര്യങ്ങളിലൊക്കെ കലഹങ്ങളും അതുകൂട്ട് തന്നെ അപകീർത്തി എന്നിവയൊക്കെ വന്നു ചേരും. അങ്ങനത്തെയൊക്കെ ഒരു സമയമാണ്. ഇവർക്കാകെ ഗുണം എന്ന് പറയാനെങ്കിൽ ഇവരുടെ കർമ്മരംഗം, ജോലി രംഗത്ത് ഇവർക്ക് അഭിവൃദ്ധി നേടാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ ജോലി രംഗങ്ങൾ ഇവർക്ക് വന്നു ചേരും. പുതിയ പുതിയ ചാൻസ്, പുതിയ പുതിയ അവസരങ്ങളൊക്കെ വന്നു ചേരും. ഇവർക്കൊരു സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. എന്തെങ്കിലും കാര്യങ്ങൾ പുതുതായിട്ട് തുടങ്ങിയാൽ അത് നല്ല വിജയത്തിലെത്താൻ ഇവർക്ക് സാധിക്കും, വിജയത്തിലെത്തിക്കാൻ ഇവർക്ക് സാധിക്കും. അങ്ങനത്തെ ഒരു സമയമാണ് ഇവർക്ക്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇവർ കൂട്ടമായിട്ട് കൂട്ടുകാരത്തിമാരോ കൂട്ടുകാരന്മാരൊക്കെ ആയിട്ട് എന്തെങ്കിലും പുതിയ സംരംഭങ്ങൾ ഇവർക്ക് യോജിച്ചൊക്കെ ചെയ്യാൻ സാധിക്കും. അതിനും വിജയം കൈവരിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു സമയമാണ്.
ഇവർക്ക് ഈ തുടങ്ങുന്ന സമയം തുലാമാസം തുടങ്ങി ഏകദേശം മകരമാസം വരെയൊക്കെ ഇവർക്ക് ഇങ്ങനെ സ്വമേധയാ കാര്യങ്ങൾ ചെയ്ത് വിജയിക്കാൻ പറ്റുന്നൊരു സന്ദർഭമാണ് തുടങ്ങിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഇറങ്ങാം പുതിയ സംരംഭങ്ങളിലേക്ക്, പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കുക, അതൊക്കെ വിജയത്തിലെത്തും, സംശയമില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. പിന്നെ ഇവർ ശാരീരിക കാര്യങ്ങൾ വെച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഇവർക്കും ഈ തലയായിട്ട് ബന്ധപ്പെട്ട് തലവേദന, മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ ഈ എന്താ പറയുക ഈ കഫമായിട്ട് ബന്ധപ്പെട്ട് തല ശരിക്ക് വേദനിക്കുന്ന അവസ്ഥ, അതുപോലെ തന്നെ കണ്ണ് വേദന, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ വന്നു ചേരും, സാധ്യതയെന്നല്ല വന്നു ചേരും. ഇയർ ബാലൻസ്, അതുപോലെ തലകറക്കം, ആ തലയായിട്ട് ബന്ധപ്പെട്ട് അല്പം ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഇവർക്ക് സാധ്യതയുണ്ട്. കാരണം ഇവർ ഏതെങ്കിലും രീതിയിലൊക്കെ രോഗാവസ്ഥയിലൊക്കെ വന്ന് ചേരും ഈ ചോദിക്കാർ. അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. പുരുഷനാണെങ്കിൽ വലത് ഭാഗത്ത്, ശരീരത്തിൻ്റെ വലത് ഭാഗത്ത് കൈകാലുകൾക്കൊക്കെ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. സ്ത്രീയാണെങ്കിൽ തലയായിട്ട് ബന്ധപ്പെട്ട് വയറായിട്ട് ബന്ധപ്പെട്ടൊക്കെ രോഗാവസ്ഥകൾ വന്നു ചേരാനൊക്കെ ഉള്ള ഒരു സമയമാണിത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രകൾ അവർക്ക് സാധ്യതയുണ്ട്. യാത്രകളിൽ ഒരുപാട് വന്നു ചേരാനൊക്കെ അവർക്ക് സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഇവർ ദുർവിനിയോഗം ചെയ്യാതെ പറ്റുന്ന കൂട്ടൊക്കെ അതൊക്കെ ഉപയോഗിച്ച് യാത്രകളിലൊക്കെ ചെന്ന് ചേരുക, യാത്രയിലൊക്കെ പങ്കെടുക്കാവുന്നത് നല്ലതാണ്. അതിനൊക്കെ ഇങ്ങനെ അവസരങ്ങൾ വന്നൊരു സമയമാണിത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ യാത്രകളിലൊക്കെ പങ്കുചേരാനും മുന്നോട്ട് പോകാനൊക്കെ സാധിക്കും. ഇവർക്ക് ജോലി രംഗം ഇവർക്ക് നല്ല ഒരു സമയമാണ്. അപ്പോൾ ജോലി രംഗത്തെ ഇവർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവരാഗ്രഹിക്കുന്ന വിജയം അവർക്ക് കൈവരിക്കാൻ സാധിക്കും. പിന്നെ ഭാഗ്യസ്ഥിതി ഉണ്ട് അവർക്ക് ഈ സമയത്തെ. പല ഭാഗ്യങ്ങളും വന്നു ചേരും. ഏതെങ്കിലും രീതിയിലൊക്കെ പറഞ്ഞാൽ പണം വന്നു ചേരാനും, അല്ല കുറി വഴി, അല്ല സമ്മാന പദ്ധതിയൊക്കെ വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ വന്നു ചേരാനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് നല്ല രീതിയിലൊക്കെ കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ അത്തം ചിത്തിര ചോദിക്കാരുടെ അവസ്ഥ പറയുകയാണെങ്കിൽ പൊതുവെ ഇവർക്ക് സന്തോഷം മനസ്സിലുണ്ടാകുന്ന അവസ്ഥയാണ് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ മോചനം കിട്ടി സന്തോഷസ്ഥിതിയിലേക്ക് പോകുന്ന ഒരു സമയമാണ് ഇവർക്ക് വന്നാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സന്തോഷിക്കുക, തീർത്ഥാടനങ്ങൾ നടത്തുക, കുടുംബമായിട്ട് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ കിട്ടുമ്പോഴൊക്കെ അതൊക്കെ ഏറ്റവും നന്നായിട്ട് വിനിയോഗിക്കുക. അത്തക്കാർ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ സംരംഭകരാണ്. ഈ പുതിയ സംരംഭം തുടങ്ങുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അവർക്ക് ദുർച്ചെലവ് വരാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ നീങ്ങും ഇല്ല. പിന്നെ ഇവർക്ക് നല്ല നല്ല മേഖലകളിലൊക്കെ പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ചിത്രക്കാർക്കാണെങ്കിലും സന്തോഷിക്കാനുള്ള അവസ്ഥകൾ തന്നെയാണ്, സങ്കടാവസ്ഥകളല്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി എന്തെങ്കിലുമൊക്കെ ജോലിയിലൊക്കെ ഏർപ്പെടാൻ സാധിക്കും. പക്ഷേ അതിലുപരി ഇവരെ മറ്റുള്ള ആൾക്കാർ സഹകരിക്കും, ഭാര്യ സന്താനങ്ങളൊക്കെ സഹകരിച്ച് ഇവർക്ക് മുന്നോട്ട് ഏറ്റവും നല്ല രീതിയിൽ പോകാൻ സാധിക്കും. അങ്ങനെയുണ്ട്. ചോദിക്കാർക്കാണെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവുമെങ്കിലും കർമ്മ മേഖലയിൽ ഗുണങ്ങളുണ്ടാവും. ചെറിയ ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടാവും. അതൊക്കെ ഒന്ന് ശ്രമിച്ച് മാറ്റിക്കഴിഞ്ഞാൽ സന്തോഷമായിട്ട് ഇവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഇതോടനുബന്ധിച്ച് തോന്നലുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക, എനിക്കറിയാവുന്ന ഉത്തരങ്ങൾ പറഞ്ഞു തരും, ഒരു സംശയമില്ല അതിനകത്ത്. അപ്പം നമ്മളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി ഈ നാളുകാർക്ക് അതിനും വേണ്ട ബുദ്ധിമുട്ടുകളുണ്ട്, മാറണില്ല എന്നുണ്ടെങ്കിൽ ഈ അത്തം ചിത്തിര ചോതി നക്ഷത്രക്കാർക്ക് തുലാമാസം പിറന്നിട്ടും ബുദ്ധിമുട്ടുകൾ മാറണില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് വഴിപാടുകൾ വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ശ്രീകൃഷ്ണസ്വാമിക്ക് കദളിപ്പഴ നിവേദ്യം, ഭാഗ്യസൂക്ത മന്ത്രാർച്ചനയൊക്കെ കഴിക്കുക, അത് വളരെ വിശേഷമാണ്. മഹാദേവന് കുവളമാല നെയ്വിളക്ക് കഴിച്ച് പ്രാർത്ഥിക്കുക, അത് ഇതിൻ്റെ വിശേഷമാണ്. അതുപോലെ തന്നെ നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ കഴിച്ച് പ്രാർത്ഥിക്കുക. ഇത് മൂന്നും ഇവർക്ക് ഇവരുടെ ബുദ്ധിമുട്ടിൽ നിന്ന് മോചനം കിട്ടാൻ വളരെ വിശേഷമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ചെയ്യാൻ പറ്റിയത് മഹാദേവ ക്ഷേത്രത്തിൽ പ്രദോഷ ദിവസങ്ങളിൽ പോയിട്ട് പ്രദോഷ പൂജ പങ്കെടുക്കാം. അതെന്ത് ദുരിതം അനുഭവിക്കുന്ന ആൾക്കാർക്കും പോയി പങ്കെടുത്ത് ചെയ്യാൻ പറ്റിയൊരു വളരെ വിശേഷപ്പെട്ട വഴിപാടാണ് ഈ പ്രദോഷ പൂജ എന്ന് പറഞ്ഞാലേ. ആ പ്രദോഷ പൂജയിൽ വന്ന് പങ്കുചേർന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്ത് ദുരിതം ഉണ്ടെങ്കിലും മാറും, ഒരു സംശയമില്ല. അപ്പം ഇങ്ങനെയുള്ള വഴിപാടുകൾ കഴിക്കുക ബുദ്ധിമുട്ടുള്ള ആൾക്കാർ എന്താണെങ്കിലും ഈ നാളുകാർക്ക് സന്തോഷിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെയാണ് ഭഗവാൻ കൊണ്ട് തന്നാക്കണത്. അത് മുന്നോട്ട് സന്തോഷിക്കാനുള്ള അവസരങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. എന്തായാലും ഈ നാളുകാർക്ക് അഭിവൃദ്ധിയാണ്, വിഷമിക്കാനില്ല. പിന്നെ നമ്മളുടെ വീഡിയോക്ക് ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും ശ്രീ മഹാദേവനെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധി എല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. എല്ലാവർക്കും ശുഭദിനാശംസകൾ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.